ഓം ശ്രീ മഹാദേവി നമ. നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2024 august 17, അതായത് ചിങ്ങം 1, കൊല്ലവർഷം 1200 ആരംഭിക്കുകയാണ്. ഈ പുതുവർഷാരംഭം, ഈ മലയാള പുതുവർഷാരംഭം മുതൽ 2025 august 16, അതായത് കർക്കിടകം 31 വരെയുള്ള ഒരു വർഷക്കാലത്തെ പ്രധാനപ്പെട്ട പല ഗ്രഹമാറ്റങ്ങളും സംഭവിക്കുന്നുണ്ട്. അത് അടുപ്പിച്ചടുപ്പിച്ചാണ് താനും സംഭവിക്കുന്നത്. കൂടാതെ ചെറുഗ്രഹങ്ങൾ സ്ഥിരമായി തന്നെ 28 മുതൽ 45 ദിവസത്തെ ഇടവേളകളിൽ മാറുന്നുമുണ്ട്. ഈ മാറ്റങ്ങളെ പൊതുവായി കണക്കാക്കിക്കൊണ്ട് ചതയം നക്ഷത്രക്കാർക്ക് എന്തെല്ലാം ഫലങ്ങളാണ് ഈ കൊല്ലവർഷം 1200-ൽ വരാൻ പോകുന്നത് എന്നാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. ചതയം നക്ഷത്രം കുംഭം രാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ചതയം നക്ഷത്രത്തിന്റെ അധിപൻ രാഹുവും കുംഭം കൂറിന്റെ, അതായത് കുംഭം രാശിയുടെ അധിപൻ ശനിയുമാണ്. മാത്രമല്ല 12-ാം ഭാവമായിട്ടുള്ള മകരം രാശിയുടെ അധിപനും കൂടി ശനിയാണ്. ഇനി ഈ ഒരു വർഷകാലത്തിൽ പ്രധാനപ്പെട്ട ഗ്രഹങ്ങൾ മാറുന്നത് എപ്പോഴെല്ലാമാണെന്ന് ചിന്തിച്ചു നോക്കാം. ചതയ നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ഏഴര ശനി കാലമാണ്. അതിന്റെ തന്നെ നടുഭാഗത്തുള്ള ഏറ്റവും തീവ്ര അനുഭവങ്ങൾ നൽകുന്ന ജന്മശനിക്കാലമാണ്. 2025 മാർച്ച് 29-ാം തീയതി ശനി ജന്മശനി കാലം എന്ന ആ നടുഭാഗത്തിന് വിടുതൽ നൽകിക്കൊണ്ട് അടുത്ത രാശിയിലേക്ക് പ്രവേശിക്കുന്നു, മീനം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. അവിടെയാണെങ്കിൽ ചതയ നക്ഷത്രക്കാരുടെ നക്ഷത്രാധിപനും ആയിട്ടുള്ള രണ്ടാം ഭാവത്തിൽ ചതയ നക്ഷത്രക്കാരുടെ നക്ഷത്രാധിപനായിട്ടുള്ള രാഹു രണ്ടാം ഭാവത്തിൽ വ്യാഴത്തിന്റെ രാശിയായിട്ടുള്ള മീനത്തിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. അവിടേക്കാണ് മാർച്ച് 29-ന് ശനി കടന്നു ചെല്ലുന്നത്. രാഹു അവിടെ നിന്നും കുംഭം രാശിയിലേക്ക് മെയ് 18-ന് കടന്നു വരുന്നു. അപ്പോൾ ഏകദേശം ഒന്നര മാസക്കാലത്തോളം, ഏതാണ്ട് ഒന്നര മാസക്കാലത്തോളം രാഹുവും ശനിയും കൂടി ചതയം നക്ഷത്രത്തിന്റെ രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുകൂടാതെ രണ്ടാം ഭാവത്തിന്റെയും 11-ാം ഭാവത്തിന്റെയും അധിപനായിട്ടുള്ള വ്യാഴം അവർക്ക് 4-ലാണ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. അത് 2025 മെയ് 15-ന് അഞ്ചാം ഭാവമായിട്ടുള്ള മിഥുനം രാശിയിലേക്കും പ്രവേശിക്കുന്നു. ഇനി കേതു അവർക്ക് ഇപ്പോൾ എട്ടാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്, കന്നിരാശിയിൽ. അവിടെ നിന്നും ഏഴാം ഭാവത്തിലേക്ക്, അതായത് ചിങ്ങം രാശിയിലേക്കും മാറുന്നു. രാഹു മാറുന്ന അതേ തീയതിയിൽ തന്നെ മെയ് 18 2025-ൽ. ഇത്രയുമാണ് പ്രധാനപ്പെട്ട ഗ്രഹമാറ്റങ്ങളായിട്ട് വരുന്നത്. ഇത് പ്രധാനപ്പെട്ടത് എന്നുദ്ദേശിക്കുന്നത് ഈ ഗ്രഹങ്ങളെല്ലാം തന്നെ ഒരു വർഷവും അതിലധികം കാലം 2.5 വർഷത്തോളം വരെ ഓരോ രാശികളിൽ സ്ഥിതി ചെയ്യുകയും അതിനുശേഷം മാത്രം മാറുന്ന ഗ്രഹങ്ങളായതുകൊണ്ടാണ് പ്രധാനപ്പെട്ട ഗ്രഹമാറ്റം എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറ്റു ഗ്രഹങ്ങൾ ചെറിയ ഇടവേളകളിൽ മാറുന്നതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്നുള്ള ഫലങ്ങളാണ് മനുഷ്യജീവിതങ്ങളിൽ നൽകുന്നത്. ഈ കാര്യങ്ങൾ ഓർമ്മ വേണം. അതോടൊപ്പം തന്നെ സ്വന്തം ജാതകത്തിൽ ഓരോ വ്യക്തിക്കും അവരവരുടേതായ ജാതകത്തിൽ ലഗ്നാൽ ഈ പറഞ്ഞ എല്ലാ ഗ്രഹങ്ങളും തന്നെ ഏതെല്ലാം ഭാവങ്ങളുടെ അധിപനാണ്, എവിടെയാണ് നിൽക്കുന്നത്, എത്രത്തോളം ബലമുണ്ട് എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഈ ചാരവശാലുള്ള മാറ്റങ്ങളുടെ ഗുണദോഷ ഫലങ്ങളുടെ ഏറ്റക്കുറച്ചിലുണ്ടാകുന്നത്. അതായത് സ്വന്തം ജാതകത്തിൽ നല്ല ഭാവങ്ങളുടെ അധിപനായിട്ട് നല്ല രാശിയിലും ബലത്തോടും കൂടി നിൽക്കുന്ന ഒരു ഗ്രഹം ചാരവശാൽ മോശം രാശിയിലേക്ക് പ്രവേശിച്ചാലും അധികം ദോഷഫലങ്ങൾ ആ വ്യക്തിക്ക് അനുഭവിക്കേണ്ടി വരുന്നില്ല. മറിച്ചാണ് ജാതകത്തിലെങ്കിൽ പറയേണ്ടതില്ലല്ലോ. അതേസമയം ജാതകത്തിൽ മോശം രാശിയിൽ നിൽക്കുകയോ ബലമില്ലാതെ നിൽക്കുകയോ മോശം സ്ഥാനത്ത് നിൽക്കുകയോ ഒക്കെ ചെയ്യുന്ന ഒരു ഗ്രഹം ചാരവശാൽ നല്ല രാശിയിൽ പ്രവേശിക്കുമ്പോൾ അവർക്ക് ദോഷഫലങ്ങൾ കുറയുകയും ഒരു മിശ്രഫലം കിട്ടുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ വേണം ചാരഫലങ്ങളെ സ്വന്തം ജീവിത അനുഭവങ്ങളുമായിട്ട് തട്ടിച്ചു നോക്കുവാൻ. അല്ലാതെ എന്നും എനിക്ക് ദുഃഖമാണല്ലോ, അല്ലെങ്കിൽ നല്ല രാശിയിൽ പോയിട്ടും എനിക്ക് ഗുണഫലമില്ലല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ സ്വന്തം ജാതകത്തിൽ ആ ഗ്രഹം എവിടെ നിൽക്കുന്നു എന്നൊന്ന് പരിശോധിപ്പിച്ച് നോക്കിയിട്ട് മനസ്സിലാക്കേണ്ടതാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് തത്സമയം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. ഇനി നമുക്ക് ഈ 1200 എന്ന കൊല്ലവർഷത്തിൽ, അതായത് മലയാള വർഷത്തിൽ ഇത്തരത്തിലുള്ള എല്ലാ ഗ്രഹമാറ്റങ്ങളും കൊണ്ടും ചതയം നക്ഷത്രക്കാരുടെ ഫലങ്ങൾ എന്തെല്ലാമാണെന്നൊന്ന് ചിന്തിച്ചു നോക്കാം. വീഡിയോയുടെ അവസാന ഭാഗത്ത് എല്ലായ്പ്പോഴും തന്നെ പരിഹാര നിർദ്ദേശങ്ങളും കൂടി പറയാറുണ്ട്. അതുകൂടി പ്രത്യേകിച്ച് ശ്രദ്ധിക്കുമെന്ന്. ചതയം നക്ഷത്രക്കാർക്ക് ജന്മശനി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏഴര ശനിയുടെ നടുഭാഗമായിട്ടുള്ള മധ്യഭാഗത്തിലെ 2.5 വർഷമായിട്ടുള്ള ജന്മശനിക്കാലം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഏതാനും മാസങ്ങൾക്ക് ശേഷം ജന്മശനിയുടെ മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കുന്നതോടുകൂടിയിട്ട് കുറേയേറെ ശനിദോഷങ്ങൾക്ക് കുറവ് വരാൻ പോവുകയാണ്. എന്നാൽ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രണ്ടാം ഭാവത്തിൽ ഇപ്പോൾ നിൽക്കുന്ന, അതായത് ധനസ്ഥാനമായിട്ടുള്ള മീനം രാശിയിൽ ഇപ്പോൾ നിൽക്കുന്ന ആ രാഹു മെയ് 18-ന് അവരുടെ കൂറിലേക്ക്, അതായത് കുംഭക്കൂറിലേക്ക് പ്രവേശിക്കുന്നുമുണ്ട്. അതുകൊണ്ടുള്ള ചില ഫലങ്ങൾ കൂടി അനുഭവത്തിൽ വരും. എന്നിരുന്നാലും ഏഴര ശനിയുടെ കടുത്ത ദുരിതങ്ങളിൽ നിന്നും ഒരു ആശ്വാസം ലഭിക്കുന്നതുമാണ്. വ്യാഴം രണ്ടാം ഭാവത്തിന്റെയും 11-ാം ഭാവത്തിന്റെയും അധിപനായിട്ടുള്ള വ്യാഴം നാലാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ കുറച്ചൊന്ന് ദൈവാധീനം കൊണ്ട് അവർക്ക് കുറച്ച് ആശ്വാസം ലഭിക്കുന്ന ഒരു വർഷമാണ് ഇത്. 2025 മെയ് 15-ന് വ്യാഴം 4-ൽ നിന്നും അഞ്ചാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു, അതായത് മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. എന്നിരുന്നാലും ദൈവാധീന കുറവുണ്ടാവുകയില്ല. കുറച്ച് ഗുണഫലങ്ങൾ വ്യാഴത്തെ കൊണ്ട് ലഭിക്കുക തന്നെ ചെയ്യുന്നതാണ്. ശനിയുടെ ദൃഷ്ടിയാണെങ്കിൽ വ്യാഴത്തിനുമേൽ അപ്പോൾ സംഭവിക്കുന്നുമില്ല. ഈ മാറ്റത്തിനു ശേഷം ശനി ദൃഷ്ടി ഉണ്ടാകുന്നുമില്ല. 1.5 മാസക്കാലത്തേക്ക് ശനി ദൃഷ്ടി ഉണ്ടാകുന്നുമുണ്ട്. അതിന് ശനി ദൃഷ്ടിയിൽ നിന്നും മാറുന്നതോടുകൂടിയിട്ട് വ്യാഴത്തിന്റെ ഗുണഫലങ്ങൾ കൂടുതലായിട്ട് ലഭിച്ചു തുടങ്ങുകയും ചെയ്യും. ലഗ്നാധിപനും, അതായത് കൂറിന്റെ അധിപനും 12-ാം ഭാവാധിപനുമായിട്ടുള്ള ശനി രണ്ടാം ഭാവത്തിലേക്ക് കടക്കുമ്പോൾ ഏഴര ശനിയുടെ ദുരിതങ്ങളിൽ നിന്ന് കുറവ് വരികയും എന്നാൽ ധനസ്ഥാനത്തേക്ക് കടക്കുക മൂലം ധനത്തിന് ഇത്രയും നാളുണ്ടായിരുന്ന കുറെ ബുദ്ധിമുട്ടുകൾ കുറയുകയും എന്നാൽ ധനം വരവിന് ഒരു മന്ദത അനുഭവപ്പെടുകയും ചെയ്യുന്നു. ജന്മരാശിയിലേക്ക് മെയ് മാസത്തിൽ പ്രവേശിക്കുന്ന ആ രാഹു ചില പ്രതിസന്ധികൾ നിങ്ങൾക്ക് ചില ഇടവേളകളിൽ ഉണ്ടാക്കുന്നു. എന്നിരുന്നാലും ചതയം നക്ഷത്രക്കാർക്ക് അവരുടെ നക്ഷത്രാധിപനായതുകൊണ്ട് തന്നെ ചില്ലറ ഇളവുകൾ ലഭിക്കുമെന്നു കരുതാം. എന്നിരുന്നാലും ലഗ്നത്തിലേക്ക്, അതായത് കൂറിലേക്ക് വരുന്ന ആ രാഹു മനപ്രയാസങ്ങൾ ഉണ്ടാക്കുന്നു. അതുപോലെ വിഷഭയം, പണ്ടുകാലങ്ങളിൽ വിഷഭയം എന്ന് പറയുമ്പോൾ സർപ്പത്തിൽ നിന്നുള്ള സർപ്പദംശനം കൊണ്ടുള്ള ഭയമാണ് ഉദ്ദേശിക്കുന്നതെങ്കിലും ഈ കാലഘട്ടങ്ങളിൽ മരുന്ന് മാറിക്കഴിക്കുക, മരുന്നുകൾ, ഇഞ്ചക്ഷനുകൾ മുതലായവ മാറിപ്പോകാതിരിക്കാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മരുന്നുകൾ, ഇഞ്ചക്ഷനുകൾ മുതലായവയ്ക്ക് ചില മരുന്നുകൾക്കുള്ള അലർജി മുതലായവ ഉണ്ടോ എന്ന് പ്രത്യേകമായി ശ്രദ്ധിച്ചിട്ട് മാത്രം അത് സ്വീകരിക്കുകയും കഴിക്കുകയും ചെയ്യുക. അത്തരത്തിലുള്ള അലർജികൾക്കും മറ്റും സാധ്യതയുണ്ട്. അതുപോലെ അനാവശ്യമായിട്ടുള്ള ഭയം, ഉത്കണ്ഠ, ആത്മഹത്യാ ചിന്തകൾ, എല്ലാ കാര്യങ്ങളെയും വളരെ നെഗറ്റീവായിട്ട് കാണുന്ന പ്രവണത, ഡിപ്രഷൻ മുതലായവയ്ക്ക് സാധ്യതയുണ്ട്. ചന്ദ്രൻ നിൽക്കുന്ന ഭാഗത്തേക്ക് തന്നെ ഈ രാഹു കടന്നു വരുമ്പോൾ അകാരണമായി മനസ്സ് വളഞ്ഞ രീതിയിൽ ചിന്തിക്കാനുള്ള ഒരു പ്രവണത നിങ്ങളിൽ ഉണ്ടാകും. ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ നെഗറ്റീവ് പറയുന്നു എന്ന് മനസ്സിലാക്കാതിരിക്കുക. വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ജ്യോതിഷം ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് നേരത്തെ അറിയുന്നത് കൊണ്ട് നിങ്ങൾക്ക് വേണ്ട മുൻകരുതലുകൾ എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ വേണ്ട ഭജന ആരാധനകൾ ചെയ്യാം. അതുപോലെ മാനസിക നില പെട്ടെന്ന് തന്നെ വീണ്ടെടുക്കുകയും സ്വയം തിരുത്തലുകൾക്ക് വിധേയമാവുകയും ചെയ്യാം. ഇത്തരം കാര്യങ്ങളാണ് ജ്യോതിഷം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജ്യോതിഷം ഒരു ചൂണ്ടുപലക മാത്രമാണ്. ചൂണ്ടുപലക ചൂണ്ടിക്കാണിച്ചു തരുമ്പോൾ മുൻകരുതലുകൾ എടുക്കേണ്ടത് ഓരോ വ്യക്തിയുമാണ്. ഇനി ബന്ധുക്കളെ കൊണ്ട് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും മറ്റും ഉണ്ടാകുവാനായിട്ട് ഈ കാലയളവിൽ സാധ്യതയുണ്ട്. യാത്രകളിൽ പലതരത്തിലുള്ള ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ ദൂരയാത്രകളിൽ പോകുന്നവർക്ക്, അതുപോലെ പ്രത്യേകിച്ചും വിദേശ രാജ്യങ്ങളിലേക്കും മറ്റും പോകുന്നവർ വളരെയധികം എല്ലാ പേപ്പറുകളും കറക്റ്റാണോ എന്ന് നോക്കി കൊണ്ടുപോവുക. അതുപോലെ ഡോക്യുമെന്റുകളെല്ലാം കൃത്യമായിട്ടും ശ്രദ്ധയോടെയും നഷ്ടപ്പെടാതെയും മറ്റും സൂക്ഷിക്കേണ്ടതുമാണ്. സ്വന്തം വ്യക്തിത്വത്തിന് തന്നെ പല പ്രതിസന്ധികളും, നമ്മൾ നമ്മളല്ലാതാകുന്ന പോലെയുള്ള ചില സന്ദർഭങ്ങളും ജീവിതത്തിൽ വന്നേക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ ശിരോസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, നീർദോഷങ്ങൾ, പലതരത്തിലുള്ള തലവേദനകൾ, കണ്ണ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, തൊണ്ട സംബന്ധമായ അസുഖങ്ങൾ, പല്ലിന് കേടുപാടുകൾ മുതലായവ ഈ കാലയളവിൽ കൂടുതലാകാനായിട്ട് സാധ്യതയുണ്ട്. ഉദരസംബന്ധമായിട്ട് വിരാകൃമി മുതലായ അസുഖങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഉപദ്രവങ്ങളും വർദ്ധിക്കുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനെയെല്ലാം നിങ്ങൾക്ക് മുൻകരുതലുകൾ കൊണ്ട് നേരെയാക്കാവുന്നതേയുള്ളൂ. അതുപോലെ അമ്മയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള ക്ലേശങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് ഈ സമയത്ത്. എന്നാൽ പ്രണയസംബന്ധമായ കാര്യങ്ങളിൽ വളരെയധികം പുരോഗതി ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. ചിലപ്പോൾ പ്രണയങ്ങളിൽ പെടുവാനായിട്ട് ഈ സമയത്ത് സാധ്യതയുണ്ട്. അതുപോലെ പ്രണയികൾക്കും അവരുടെ ആഗ്രഹ സാഫല്യം നടത്തുവാൻ പറ്റിയ അനുകൂലമായിട്ടുള്ള സമയമാണ്. വിവാഹാദി കാര്യങ്ങളിൽ തീരുമാനമാവുക, പ്രണയങ്ങൾ വിവാഹത്തിൽ ചെന്നെത്തുക തുടങ്ങിയ സംഗതികൾ ഉണ്ടാകുന്നു. കുറെ കാലങ്ങളായി തന്നെ വിവാഹം മുടങ്ങി നിൽക്കുന്നവർക്ക് അല്ലെങ്കിൽ വിവാഹം നടക്കാതിരിക്കുന്നവർക്കൊക്കെ ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ് വിവാഹം നടക്കുവാനും തങ്ങൾക്ക് മനസ്സിനിണങ്ങിയ പങ്കാളിയെ കണ്ടെത്താനും മറ്റും കഴിയുന്നൊരു അസുലഭ സന്ദർഭം കൂടിയാണിത്. മറ്റൊന്ന് ശ്രദ്ധിക്കാനുള്ളത് കൂട്ടുബിസിനസ്സുകൾ ചെയ്യുന്നവരാണ്. കൂട്ടുബിസിനസ്സുകൾ ചെയ്യുന്നവർ തമ്മിൽ കലഹങ്ങളില്ലാതിരിക്കുവാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ചും രാഹു ലഗ്നത്തിലേക്ക് വരുന്നതോടുകൂടി കേതു 8-ൽ നിന്നും 7-ലേക്കും വരുന്നുണ്ട്. അപ്പോൾ ദമ്പതികൾ തമ്മിൽ കലഹങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയും പ്രവണതയും കൂടുതലായിരിക്കും. അതുപോലെ കൂട്ടുബിസിനസ് ചെയ്യുന്നവർ തമ്മിലും കലഹങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത, തെറ്റിദ്ധാരണകൾ വരിക, പറയുന്ന വാക്കുകളെ തെറ്റായി ധരിക്കുക, അതായത് മിസ്അണ്ടർസ്റ്റാൻഡിങ് വരിക തുടങ്ങിയ കാര്യങ്ങളൊക്കെ സംഭവിച്ചേക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ ഗവൺമെന്റുമായിട്ട് ഏതെങ്കിലും തരത്തിൽ തർക്കങ്ങളിൽ ഏർപ്പെടുക, അല്ലെങ്കിൽ ഗവൺമെന്റ് ജോലിയിലിരിക്കുന്നവർക്കും ഗവൺമെന്റുമായിട്ടുള്ള ഇടപാടുകൾ നടത്തുന്നവർക്കും കാര്യങ്ങളെല്ലാം ഒരു വളഞ്ഞു വളഞ്ഞു പോകുന്ന അവസ്ഥ, വ്യവഹാരങ്ങൾ, തർക്കങ്ങൾ മുതലായവ ഉണ്ടാകുവാനും സാധ്യതയുള്ളതുകൊണ്ട് അതിനുവേണ്ട മുൻകരുതൽ നടപടികളെല്ലാം സ്വീകരിച്ചു കൊള്ളേണ്ടതാണ് അത്തരം കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ. സന്താനങ്ങളെ കൊണ്ട് വളരെ സന്തോഷിക്കത്തക്കതായിട്ടുള്ള അല്ലെങ്കിൽ അഭിമാനിക്കത്തക്കതായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. സന്താനങ്ങൾക്ക് ജോലി ലഭിക്കുക, സന്താനങ്ങൾ ഉയർന്ന മാർക്കോട് കൂടിയിട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും പാസ്സാവുക, അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് ഉന്നത നിലവാരത്തിലുള്ള സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ നേടുക, ടെസ്റ്റുകൾ ഇന്റർവ്യൂകളിൽ മറ്റും വിജയിക്കുക, അവരുടെ വിവാഹം നടക്കുക തുടങ്ങിയ മംഗളകരങ്ങളായിട്ടുള്ള കാര്യങ്ങൾ ഈ വർഷത്തിൽ സംഭവിച്ചേക്കാം. അതുപോലെ വ്യാഴം മെയ് 15-ന് അഞ്ചാം ഭാവത്തിലേക്ക് കടക്കുന്നതോടുകൂടി കുംഭം രാശിയിലേക്കും തന്റെ ഒമ്പതാം ദൃഷ്ടി കൊണ്ട് ദൃഷ്ടി ചെയ്യുമെന്നുള്ളത് കൊണ്ട് തന്നെ അതിനുശേഷം എന്തെന്ത് കാര്യങ്ങളൊക്കെ ഉണ്ടാകും എന്ന് പറഞ്ഞിരുന്നാൽ തന്നെ ശനിയുടെയോ അല്ലെങ്കിൽ രാഹുകേതുക്കളുടെയോ പ്രഭാവം കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ സംഭവിച്ചേക്കാം. എങ്കിലും അതിനെല്ലാം മാരകമായിട്ടുള്ള ഫലങ്ങൾ, മാരകമായിട്ടുള്ള ദുഷ്ഫലങ്ങൾ ഉണ്ടാകുന്നതല്ല. കാരണം അവരുടെ 2-ന്റെയും 11-ന്റെയും അധിപനായിട്ടുള്ള വ്യാഴം 5-ൽ നിന്നുകൊണ്ട് ഒൻപതാം ദൃഷ്ടി കൊണ്ട് അവരുടെ ലഗ്നത്തിലേക്ക് അല്ലെങ്കിൽ അവരുടെ കൂറിലേക്ക് ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ട് തന്നെ അവസാനം വരുമ്പോൾ എല്ലാ കാര്യങ്ങളും ലളിതമായിട്ട് അല്ലെങ്കിൽ മല പോലെ വന്നത് എലി പോലെ പോവുക, അല്ലെങ്കിൽ ദൈവാധീനം കൊണ്ട് കഷ്ടിച്ച് രക്ഷപ്പെടുക ദുർഘടസന്ധികളിൽ നിന്നും തുടങ്ങിയ ഫലങ്ങൾ അനുഭവവേദ്യമാകുന്നതാണ്. മാത്രമല്ല, ധനപരമായിട്ട് ഒരു മന്ദത ഉണ്ടാകുമെങ്കിലും പുതിയ പുതിയ ധനാഗമ മാർഗങ്ങൾ, സ്രോതസ്സുകൾ, അതായത് ജോലി നഷ്ടപ്പെട്ടു പോയവർക്ക് ജോലി ഉണ്ടാവുക അല്ലെങ്കിൽ ജോലി ലഭിക്കുക, ബിസിനസ്സുകൾ നഷ്ടത്തിൽ പോയിക്കൊണ്ടിരുന്നവർക്ക് അത് ലാഭത്തിലേക്ക് പതുക്കെ കരകയറി വരിക തുടങ്ങിയ കാര്യങ്ങളൊക്കെ സംഭവിച്ചേക്കും. മാത്രമല്ല, പിതാവിങ്കൽ നിന്നും എന്തെങ്കിലും തരത്തിലുള്ള ഗുണഫലങ്ങൾ അവർക്ക് ലഭിക്കുവാൻ സാധ്യതയുണ്ട്. പിതൃസ്വത്തുക്കൾ ഭാഗം വെച്ച് കിട്ടുകയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ പിതൃപരമായിട്ടുള്ള ഗുണഫലങ്ങൾ അവർക്ക് ലഭിക്കുക. അതുപോലെ ചില്ലറ ഭാഗ്യങ്ങളൊക്കെ അവർക്ക് ഇടയിൽ കടാക്ഷിക്കുന്ന അനുഭവങ്ങളും ഉണ്ടാകും. ഏഴര ശനിയുടെ ദോഷഫലങ്ങൾക്ക് ചില്ലറ കുറവുണ്ടാകുന്നതാണ് ഏഴര ശനിയുടെ മൂന്നാം ഘട്ടത്തിൽ. നിങ്ങൾ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് അനുഭവിച്ചുകൊണ്ടിരുന്ന, അതായത് മീനം രാശിയിലേക്ക് കടന്നതിന് ശേഷമുള്ള കാലഘട്ടത്തെക്കുറിച്ചാണ് ഞാൻ ഈ 5 വർഷക്കാലം എന്ന് പറയുന്നത്. അനുഭവിച്ചുകൊണ്ടിരുന്ന പലതരത്തിലുള്ള ദുരിതങ്ങൾക്കും വളരെയധികം കുറവ് സംഭവിക്കുന്നതാണ് മൂന്നാം ഘട്ടത്തിൽ. വിദേശ രാജ്യങ്ങളിലേക്ക് പോകുവാൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് സാധിച്ചു കിട്ടുന്നതാണ്. വീട് പണി മുതലായവ നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് അത് കുറച്ചു മാസങ്ങൾക്കകം പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഭൂമി വാങ്ങാനും മറ്റും ഉള്ള അവസരങ്ങൾ വന്നു ചേരുന്നതുമാണ്. പുതിയ ഭവനങ്ങളിലേക്ക് പ്രവേശിക്കാനും മറ്റും സാധിക്കുന്നതാണ്. കടങ്ങൾ മുതലായവ വീട്ടുവാനുള്ള ധനാഗമ മാർഗങ്ങൾ ഉണ്ടായി വരുന്നതുമാണ്. കേസുകൾ, വ്യവഹാരങ്ങൾ മുതലായവയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അതിൽ നിന്നും ഒരു മോചനം ലഭിക്കുന്നതാണ്. അതിന് തീരുമാനമുണ്ടാകുന്നതും മിക്കവാറും വിജയം നിങ്ങൾക്ക് തന്നെ ലഭിക്കുന്നതുമാണ്. ഇത്തരത്തിൽ കുറച്ചു നാളായി തന്നെ അനുഭവിച്ചുകൊണ്ടിരുന്ന പലതരം കടുത്ത ദുരിതങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നുമെല്ലാം ഒരു മാറ്റം, ഒരു സുഖകരമായിട്ടുള്ള അല്ലെങ്കിൽ നല്ല ഒരു പോസിറ്റീവായിട്ടുള്ള മാറ്റത്തിലേക്ക് ചതയ നക്ഷത്രക്കാർക്ക് കടന്നുപോകാൻ സാധിക്കുന്നു. അല്ലെങ്കിൽ പുതുവർഷം അവർക്ക് പ്രതീക്ഷ നിർഭരമായിരിക്കുന്നതാണ് കൊല്ലവർഷം 1200 എന്ന ഈ പുതുവർഷത്തിൽ. അപ്പോൾ ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് പ്രധാനമായും ശനിദോഷ പരിഹാരാർത്ഥം പറയുന്ന നീരാഞ്ജന സമർപ്പണം നവഗ്രഹങ്ങളിൽ ശനീശ്വരനും അതുപോലെ ധർമ്മശാസ്താവിങ്കലും നീരാഞ്ജനം സമർപ്പിക്കുക. ശനിയാഴ്ച വ്രതങ്ങൾ കഴിയുന്നതും മൗനവ്രതത്തോടുകൂടിയും ആചരിക്കുക. ശനിയുടേതായിട്ടുള്ള പല സാധനങ്ങളും, അതായത് കറുത്ത വസ്തുക്കളും മറ്റും ദാനം നൽകുക തുടങ്ങിയവയും ചെയ്യാവുന്നതാണ്. എള്ള്, എള്ളുണ്ട, എള്ളെണ്ണ തുടങ്ങിയവയും ഇരുമ്പ് കൊണ്ടുള്ള പാത്രങ്ങൾ, കറുത്ത പട്ട്, കറുത്ത നിറത്തിലുള്ള ധാന്യങ്ങൾ, അതായത് കടല, എള്ള് തുടങ്ങിയവയും മറ്റും നിങ്ങൾക്ക് ദാനം ചെയ്യാവുന്നതാണ്. ഇത് ശനിദോഷങ്ങളെ വളരെയധികം കുറയ്ക്കുന്നതാണ്. പ്രത്യേകിച്ചും ശനിയാഴ്ച ദിവസങ്ങളിലെ ശനിഹോരയിലായിരുന്നാൽ ഏറ്റവും ഗുണം ചെയ്യുന്നതാണ്. അഗതികളായിട്ടുള്ളവർക്ക് അന്നദാനം ശനിയാഴ്ചകളിൽ നൽകുന്നതും കമ്പിളി വസ്ത്രങ്ങൾ ദാനം ചെയ്യുന്നതും മറ്റും വളരെ ഗുണം നൽകുന്ന പ്രവൃത്തികളാണ്. ശനിയാഴ്ച ദിവസങ്ങളിൽ അല്ലെങ്കിൽ പിന്നെ ശനിയുടെ നക്ഷത്രങ്ങളായിട്ടുള്ള പൂയം, അനിഴം, ഉത്രട്ടാതി ഈ നക്ഷത്രങ്ങളിൽ ഏതെങ്കിലുമോ അല്ലെങ്കിൽ സ്വന്തം നക്ഷത്രത്തിന്റെ അന്നോ ചെയ്യാവുന്നതുമാണ്. അതായത് പക്കപ്പിറന്നാളിനും മറ്റും. ശനിയാഴ്ചകളിൽ മദ്യമാംസാദികൾ വർജിക്കുകയും ശനിയാഴ്ച വ്രതങ്ങൾ എടുക്കുക, അതുപോലെ പറ്റുമെങ്കിൽ മൗനവ്രതം ആചരിക്കുക തുടങ്ങിയവയും ഏറ്റവും ഗുണം ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇന്ദ്രനീലമാണ് ശനിദോഷത്തിന് ഉപയോഗിക്കേണ്ട രത്നം. എങ്കിലും ഇത് വളരെയധികം വിലയേറിയ രത്നമായതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് അപ്രാപ്യമാണ്. ഭസ്മധാരണവും രുദ്രാക്ഷധാരണവും ശനിദോഷങ്ങൾക്ക് വളരെയധികം അറുതി വരുത്താനായിട്ട് ഉപകരിക്കുന്നതാണ്. കാരണം ശിവചൈതന്യമാണ് ഭസ്മവും രുദ്രാക്ഷവും. രാവിലെ ഭസ്മം കുഴച്ചും അല്ലെങ്കിൽ അതിനോടൊപ്പം ചന്ദനം ചേർത്തും നെറ്റിയിൽ ധരിക്കാവുന്നതാണ്. വൈകിട്ട് ഉണങ്ങിയ ഭസ്മവും ധരിക്കേണ്ടതാണ്. ശനിയുടെ പലതരം ദോഷങ്ങൾ അനുഭവിക്കുന്നവർ ഭസ്മം സന്ധ്യയ്ക്ക് ശിവപഞ്ചാക്ഷരി സ്തോത്രം ജപിച്ചുകൊണ്ട് ധരിക്കുന്നതും ശിവപഞ്ചാക്ഷരി ജപിക്കുന്നതും വളരെയധികം ഗുണപ്രദമാണ്. ഇതെല്ലാം തന്നെ പരമാവധി ധനച്ചിലവുകൾ കുറഞ്ഞതാണ്. വിശ്വാസപൂർവ്വം വേണം എല്ലാ കാര്യങ്ങളും തന്നെ ചെയ്യുവാനായിട്ട്. ഭക്തിയും വിശ്വാസവും ഇല്ലാതെ പരീക്ഷണാർത്ഥം മാത്രം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് യാതൊരു വിധത്തിലുള്ള ഗുണഫലങ്ങളും ലഭിക്കുകയില്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊള്ളട്ടെ. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.